ഉച്ചയ്ക്ക് നല്ലോണം ചോറ് കഴിക്കുന്ന ഒരാൾ നിങ്ങളോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കരുത്, രണ്ട് ചപ്പാത്തി മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചപ്പാത്തി കഴിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവണമെന്നില്ല. കാരണം നിങ്ങളുടെ ബ്രെയിൻ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാവും, രാവിലെ ഒരു മൂന്ന് മണി നാല് മണിക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാറുള്ളത് പലർക്കും ഉറക്കത്തിൽ. അതിൻ്റെ റീസൺ എന്താണെന്ന്, രാവിലെ മൂന്ന് മണി നാല് മണിക്കാണ് ഹാർട്ട് റിപ്പയറിങ് നടക്കുക ശരീരത്തിൽ. ആ സമയം കുറച്ച് ഹാർട്ടിൻ്റെ റേറ്റ് കൂടും. സൺറൈസ് കണ്ട് എണീക്കുന്ന എത്ര ആൾക്കാരുണ്ട്? സണ്ണാണ് ശരിക്ക് ഭൂമിക്ക് എനർജി കൊടുക്കുന്നത്, പക്ഷേ ആ സണ്ണിൽ നിന്ന് നമ്മൾ എനർജി എടുക്കുന്നില്ല. നമുക്ക് ഡിന്നർ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും.
ചെയ്യാവുന്ന
ആ ആണല്ലോ. നമ്മൾ ഉറങ്ങുന്നതിന് അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ ഡിന്നറും കഴിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ സ്ക്രീൻ ടൈമും സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് നമ്മൾ പത്ത് മണിയാകുമ്പോൾ സുഖമായിട്ട് ഉറങ്ങും. കാരണം ആ സമയമാണ്.
ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ള സംസ്ഥാനമായിട്ട് കേരളം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിയെന്ന് തന്നെ പറയാം. കാരണം നാഷണൽ ആവറേജിനേക്കാളും കൂടുതലാണ്. Lung cancer, blood cancer, skin cancer, ഒട്ടുമിക്ക എല്ലാ ക്യാൻസറുകളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സംഭവം എന്ന് വെച്ചാൽ ബസ്സുകളിൽ വരെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി സീറ്റ് അലോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിയിട്ടുണ്ട്. അപ്പോൾ prevention is better than cure എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഏജിയോണിൻ്റെ രഞ്ജിത്ത് മേനോൻ സാറിന് ഇതിലെന്താണ് പറയാനുള്ളത്?
ഹായ്, നിങ്ങൾ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇപ്പം സംസാരിക്കുന്നത്, ക്യാൻസർ എന്ന് പറയുന്നത്. നമുക്ക് കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെൽ എഡ്യൂക്കേറ്റഡ് ആണ് അല്ലേ? എല്ലാവർക്കും ലിറ്ററസി റേറ്റ്സ് വളരെ കൂടുതലാണ്. ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാരും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവർക്കും നല്ല വിവരമുണ്ട്. ബട്ട് സ്റ്റിൽ ആക്ച്വലി ഒരു രണ്ടാഴ്ച മുന്നേ ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ K S R T C ബസ്സുകളിൽ നമുക്കൊരു രണ്ട് സീറ്റ് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ഫ്രീ ആയിട്ട് മാറ്റി വയ്ക്കാം എന്നുള്ളതാണ്. ശരിക്കും നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ അവർ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് ബസ്സിൽ ട്രാവൽ ചെയ്യാം. മേ ബി ലോങ് ട്രാവൽ ആയിരിക്കാം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നൂറാളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാൻഡിക്യാപ്ഡ് അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ സീറ്റ്സ് നമ്മൾ മാറ്റി വയ്ക്കാറുള്ളത് അല്ലേ? പക്ഷേ അതേ ലെവലിലേക്ക് നമ്മൾ ക്യാൻസറിനെ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിൽ ഹാൻഡിക്യാപ്ഡോ അല്ലെങ്കിൽ സീനിയർ സിറ്റിസണോ ഉള്ളതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസും ഭാവിയിൽ വരികയാണ് എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ അല്ലേ അത്?
നോർമലൈസ് ചെയ്യുകയാണെന്നുള്ളതിൻ്റെ ഒരു വലിയ സൂചന പോലെ തന്നെയാണത്.
ഡെഫിനറ്റ്ലി അതെ. നൂറിൽ അഞ്ചാൾ ക്യാൻസർ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു ഡെപ്ത് ശരിക്കും എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അതിന് പകരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഒരു പ്രിവെൻഷന് നമ്മൾ ഫോക്കസ് ചെയ്തുകൂടെ? നമ്മളിപ്പോൾ ക്യാൻസർ വന്നതിന് ശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കുറേ മെത്തേഡുകളുണ്ട്. എസ്പെഷ്യലി കേരളം ഹെൽത്ത് കെയറിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. നമുക്ക് പല മെത്തേഡുകളും ഉണ്ട്. പക്ഷേ അത് പോയി നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ ക്യാൻസറിൻ്റെ പോയി നമുക്ക് പല സ്ട്രഗിളും കാര്യങ്ങളും അറിയാം. എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡ് എഫക്ട്സ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ കീമോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും റേഡിയേഷൻ തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ സൈഡ് എഫക്ട്സ് ഉണ്ട്. സോ അതിന് മുന്നേ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഈ പ്രിവെൻഷൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ആര് പ്രിവെൻഷൻ്റെ കാര്യം പറയുന്ന ആദ്യം പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ശരിയല്ല, നിങ്ങൾ ശ്വസിക്കുന്ന വായു വായു ശരിയല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ശരിയല്ല, ഇതായിരിക്കും പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കാണ്ട് ജീവിക്കണ്ടേ മനുഷ്യന്?
ഓക്കെ, അപ്പോൾ ഓക്കെ ഫസ്റ്റ് അപ്പം നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ക്യാൻസർ?
അതൊക്കെ ആ
ക്യാൻസർ എന്താണെന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മൾ ഒരു പത്താളോട് ചോദിച്ചാൽ ഓൾമോസ്റ്റ് ഒമ്പത് ആൾക്കും ക്യാൻസർ എന്താണെന്നുള്ളത് അറിയാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും സെല്ലുകൾ ഒരു അബ്നോർമലായി മാറുന്നതാണല്ലോ ക്യാൻസർ എന്ന് പറയുന്നത്. പിന്നെ അത് മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല സെല്ലുകൾ അബ്നോർമലായി മാറും. സോ സെല്ലുകളുടെ ഫംഗ്ഷനും പ്രോപ്പർട്ടി എല്ലാം മാറും. സോ നമ്മുടെ ശരീരത്തിൽ പ്രോബ്ലമായിട്ട് വരും പല ഭാഗങ്ങളിലും. ഇതാണല്ലോ ക്യാൻസർ എന്ന് പറയുന്നത്. ക്യാൻസർ ഒബ്വിയസ്ലി ഒരു ഇൻഫെക്ഷൻ അല്ല. ക്യാൻസർ ഒരു വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അല്ല. ക്യാൻസർ വരുന്നത് ശരിക്കും എന്തുകൊണ്ടാണ്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ്. So cancer is a lifestyle disease, same like ഡയബറ്റീസോ അങ്ങനെയൊക്കെ പോലെ. ഓക്കെ, അതെല്ലാവർക്കും വളരെ ക്ലിയർ ആണ്.
പിന്നെ ഹെറിഡിറ്ററി അങ്ങനെയും വരില്ലേ?
ആ ഡെഫിനറ്റ്ലി യെസ്.
Gene, genetic.
ഒരു മേ ബി ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് നമുക്കൊരു ഹെറിഡിറ്ററി പോസിബിലിറ്റി ഉണ്ട് ശരി ഈ ക്യാൻസർ വരാനുള്ള. Okay, but still I prefer eighty percent നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കാരണമാണ് നമുക്ക് ക്യാൻസർ വരുന്നത്. കാരണം നമ്മൾ നമ്മുടെ സെല്ലുകളെ ആ രീതിയിൽ ടോർച്ചർ ചെയ്യണം. അപ്പോൾ ഈ ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ, അതെ
വല്ലാത്തൊരു വാക്കായി പോയി, ടോർച്ചർ ചെയ്യാൻ.
Torturing,
definitely ഞാൻ അതിലേക്ക് വരാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക് അറിയാം. ഈ പറഞ്ഞ പോലെ എല്ലാവരും കാണുന്നതാണ്. സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ എന്താ, yes correct അല്ലേ?
tobacco smoking,
അപ്പം നമ്മൾ പുകവലി, അല്ലെങ്കിൽ നമ്മുടെ മദ്യപാനം, അല്ലെങ്കിൽ നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന, സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്യാൻസർ വരാനുള്ള കാരണങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിന് പുറമെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഇപ്പോൾ പൊല്യൂഷൻ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ടോക്സിൻസ്, കെമിക്കൽസ്, ഈവൻ നമ്മൾ യൂസ് ചെയ്യുന്ന ചിലപ്പം സ്കിൻ കെയർ അല്ലെങ്കിൽ നമ്മുടെ കോസ്മെറ്റിക് പ്രൊഡക്ട്സിലൂടെയുള്ള കെമിക്കൽസ് കാര്യങ്ങൾ. ഇപ്പോൾ പല കൺട്രീസിലും എസ്പെഷ്യലി ഓസ്ട്രേലിയ, യു എസിലൊക്കെ ചില കെമിക്കൽസ് ഉള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ, നമ്മുടെ എന്താ പറയുക സൺസ്ക്രീൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ബാൻ ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ സൺലൈറ്റ് കൊള്ളുന്നതിനേക്കാളും ഡാമേജാണ് ഈ സൺസ്ക്രീൻ ഇടുന്നത്. അതിനെ കൊണ്ടാണ് അത് ബാൻ ചെയ്യുന്നത്. സോ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ വാട്ടർ ബോട്ടിൽ, എന്നോട് എപ്പോഴും വീട്ടിൽ നിന്ന് പറയാറുള്ളത് വെള്ളം ചൂടാക്കി കഴിച്ചാൽ പോരെന്ന് കഴിക്കുക. പക്ഷെ നമ്മളെന്താ പെട്ടെന്ന് ചെയ്യുക, ഒരു ട്വൻറ്റി റുപ്പീസിന് mineral water വാങ്ങും, അല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങും.
mineral
സോ ബേസിക്കലി ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഈ വാട്ടർ ബോട്ടിൽസൊക്കെ പ്ലാസ്റ്റിക് കണ്ടന്റ് ഉണ്ടാവും, കാരണം പ്ലാസ്റ്റിക് ബോട്ടിലല്ലേ വരുന്നത്. ഈ പ്ലാസ്റ്റിക് ഡെയിലി നമ്മൾ ശരീരത്തിൽ കഴിച്ചുകൊണ്ടിരുന്നാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും.
പക്ഷെ ഇവിടെയൊക്കെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഇല്ലാതെ എന്താണ് ഇതിനൊരു ഓപ്ഷൻ എന്നുള്ളത് ഇപ്പോഴും
ഇപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ട് ഫാർമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആളൊരു സെക്കൻഡ് ലൈൻ മാനേജറാണ്, റീജിയണൽ മാനേജറാണ്. ബട്ട് സ്റ്റിൽ ആൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വെള്ളം ചൂടാക്കി ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലാണ് കൊണ്ടുപോവുക. അപ്പം ഞാൻ ആളോട് ചോദിക്കാറുണ്ട്, അതെ ഗ്ലാസിൻ്റെ കുപ്പിയിൽ അത്ര അയാൾ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
ഗ്ലാസിന്റെ കുപ്പിയിൽ.
പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ അയാൾ പറയും ഇതല്ലേ നല്ലതെന്ന്. നമുക്ക് കൺവീനിയൻസ് ആണ് വേണ്ടത്. നമ്മൾ പെട്ടെന്ന് പോകുന്ന വഴി നമുക്ക് ദാഹിക്കുമ്പം നമ്മളൊരു വാട്ടർ ബോട്ടിൽ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്യാറുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾ പറഞ്ഞ പോലെ ശരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അല്ലേ? സോ നമ്മൾ എവിടെ പോയാലും ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക?
എല്ലാവരും ഇപ്പോൾ ജിമ്മിൽ പോവുക അല്ലെങ്കിൽ ഹെൽത്തിനെ പറ്റി പലതിലും കോൺഷ്യസ് ആയിട്ടുള്ളൊരു സമൂഹമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഓൾമോസ്റ്റ് എല്ലാ യൂത്തും ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ യോഗ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഫുഡിലൂടെയുള്ള ഈ പറഞ്ഞ പോലെ കറി മസാല അതും ഇതും ഒക്കെ ഒരുപാട് കെമിക്കൽസും ഇതൊക്കെ ചേർത്തിട്ട് തന്നെയാണ് വിപണിയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. അതിലൊരു ഗവൺമെന്റ് കൺട്രോൾ കൊണ്ടുവരാൻ ഗവൺമെന്റിന് പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഏജിയോണിന് ഇതിൽ എന്താ ചെയ്യാൻ പറ്റുക?
ഈ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അതായത് ഇടയ്ക്കൊരു വീഡിയോ വൈറലായിരുന്നു. അതായത് കേരളത്തിലെ പണ്ടത്തെ ഒരു വീഡിയോ ആണ്. പണ്ട് ഏതൊരു കല്യാണത്തിനെന്തോ ആരോ എടുത്ത വീഡിയോ. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതോ എഴുപ എൺപതോ സംതിങ് ആയിരിക്കണം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആ ഒരു കാലഘട്ടമാണ് എന്തായാലും. അപ്പോൾ ആ വീഡിയോ എന്താണ് വൈറലായെന്ന് വെച്ചാൽ അതിലെ ഒരു മനുഷ്യന് പോലും കുടവയറില്ല, എല്ലാവരും മെലിഞ്ഞുണക്കിയിട്ടായിരിക്കുന്നത്, എല്ലാവരും ഫിറ്റാണ്, അവരാരും ഹെൽത്തിനെ പറ്റിയോ കോൺഷ്യസ് ആയിട്ടോ ഒന്നുമല്ല. ഒറ്റ വാക്കേ ഉള്ളൂ, ലൈഫ് സ്റ്റൈൽ. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ. പക്ഷേ പലർക്കും ഇനി അതുപോലെ കൊണ്ടുവന്നു പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, അത് ചെറിയ കാര്യമല്ല. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ, അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീക്കുന്നത് മുതൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സൺറൈസ് കണ്ട് എണീക്കുന്ന എത്ര ആൾക്കാരുണ്ട്?
സൺറൈസിന്റെ സമയത്തൊക്കെ എഴുന്നേക്കാൻ പറ്റുമോ?
അതാ കുറച്ചുകൂടി കുറച്ചുകൂടി അതിനു മുന്നേ ഞാൻ ആ ക്യാൻസറിൻ്റെ ഒന്നുകൂടി ടച്ച് ചെയ്യാം. കാരണം എന്തുകൊണ്ടാണ് ഈ സെല്ലുകൾ ഇങ്ങനെ അബ്നോർമൽ ആവുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ സെല്ലുകൾ നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ കുറേ കണ്ടീഷനിലൂടെ കെമിക്കൽ ചെല്ലുന്നതിലൂടെയൊക്കെ അബ്നോർമൽ ആവുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാൻ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ മാറ്റാനും പറ്റില്ല. So basically instead of lifestyle modification നമുക്കൊരു സെല്ലുലാർ മോഡിഫിക്കേഷൻ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. നമ്മൾ ഇതുവരെ കാണൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് കൺട്രോൾ ചെയ്യണം, നിങ്ങളുടെ ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളല്ലേ. സോ നമുക്കതിൻ്റെ കൂടെ തന്നെ നമുക്ക് സെല്ലുലാർ ലെവലിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്നോർമൽ ആവാതിരിക്കാൻ സെല്ലുകളെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ?
പ്രിപ്പയർ ചെയ്യാം.
അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആവും. സോ നമ്മളിപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അതുപോലെ കണ്ടിന്യൂ ചെയ്യാം, വലുതായിട്ടൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യണ്ട. കാരണം വലുതായിട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ നെഗറ്റീവായി ചിന്തിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ ഉച്ചയ്ക്ക് നല്ലോണം ചോറ് കഴിക്കുന്ന ഒരാൾ നിങ്ങളോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കരുത്, രണ്ട് ചപ്പാത്തി മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചപ്പാത്തി കഴിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവണമെന്നില്ല. കാരണം നിങ്ങളുടെ ബ്രെയിൻ അവിടെ നെഗറ്റീവായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിൽ അപ്പോഴും അയ്യോ ചോറ് കഴിച്ചാൽ കൊള്ളാം എന്ന് തോന്നുകയാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾ ഫോഴ്സ് ചെയ്യാണ് നിങ്ങളുടെ ബ്രെയിനിനെ. സോ ഫോഴ്സ് ചെയ്യണ്ട, നമ്മൾ ലൈഫ് സ്റ്റൈൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ ചേഞ്ചസ്.
പക്ഷെ ഇവിടെ ഇപ്പൊ ബ്രെയിൻ നെഗറ്റീവായിട്ട് ചിന്തിക്കണില്ലേ? എന്നാ എന്നും ചോറ് കഴിച്ചുകൊണ്ടിരുന്നാൽ ഒരു പൊറോട്ട കഴിക്കുമ്പോഴത്തേക്കും ബ്രെയിൻ എന്താ തിരിച്ച് ചിന്തിച്ചാ, അയാൾ ഇന്ന് പൊറോട്ടയല്ല ചോറാ കഴിച്ചത് ചിന്തിച്ചാ എന്താ?
യെസ്, ബ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് ഫങ്ഷനാണ്.
ബ്രെയിൻ ശരിക്കും എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് താഴേക്ക് ചാടാൻ പോവാണ്. ഈ താഴേക്ക് ചാടാൻ പോകുമ്പോൾ നമ്മളോട് ബ്രെയിൻ ചാടിക്കോളൂ എന്നാണോ പറയുക, ചാടരുത് കാല് പൊട്ടുന്നാണോ പറയുക?
പ്രൊട്ടക്റ്റീവ് ആണ്.
ഡെഫിനറ്റ്ലി നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ബ്രെയിൻ ഫങ്ഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബ്രെയിൻ എപ്പോഴും നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ തന്നെ അത് മാറി ചിന്തിക്കണം. അവിടെയാണ് നമ്മുടെ ഇൻ്റലിജൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണ്, താഴെ നമ്മൾ പൂഴിയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ താഴെ നെറ്റുണ്ട്, നമുക്ക് ചാടിയാലൊന്നും പറ്റൂല, ഡെഫിനറ്റ്ലി ചാടാം എന്ന് പറഞ്ഞ് നമ്മൾ ചാടുന്നു, നമുക്കൊന്നും പറ്റുന്നില്ല. പക്ഷേ ബ്രെയിൻ ഡെഫിനറ്റ്ലി പറയുക എന്താ, കാലൊടിയും, നിങ്ങൾ ചാടണ്ട എന്നാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് മേ ബി ഒരു ആറ് മണി ആറര മണിക്ക് എണീക്കുന്ന സമയത്തും ബ്രെയിൻ നമ്മളോട് എന്താ പറയാന്നറിയോ? എണീക്കണ്ട, ഉറങ്ങിക്കോളൂ. കാരണം എന്താ, ബ്രെയിനിന് ഫങ്ഷൻ ചെയ്യണ്ട, ബ്രെയിൻ കംഫർട്ടബിൾ ആണ് ഉറങ്ങുന്ന സമയത്ത്, അല്ലേ? അപ്പോൾ ബ്രെയിൻ പറയാതാണ്. സോ അതിനെ ഓവർകം ചെയ്ത് നമ്മൾ എണീറ്റ് നമ്മൾ ആ സൺറൈസിൽ നമ്മൾ എണീക്കുമ്പോൾ എന്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ അവിടെ മോഡിഫൈ ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ ട്യൂൺ ചെയ്യാം. സോ അവിടെ മുതൽ നമ്മൾ ചേഞ്ച് കൊണ്ടുവരാൻ ട്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്, അതൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പുറത്ത് നമുക്ക് സെല്ലുലാർ മോഡിഫിക്കേഷൻ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പറഞ്ഞാൽ ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ടുള്ളത്. നമുക്ക് ഡിന്നർ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും.
ചെയ്യാവുന്ന.
ആ ആണല്ലോ.
പക്ഷെ ഈ ഏഴു മണിക്ക് കഴിച്ച ആൾക്കാർക്കും രാത്രി ഒമ്പതര ആകുമ്പോൾ വിശക്കുന്നു എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏഴ് മണിക്ക് ഡിന്നർ കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങുന്നത് രാത്രി പതിനൊന്നര മണിക്കൊക്കെയാണ്, അല്ലേ?
ആ പന്ത്രണ്ട് ഒരു മണി
കാരണം എന്തുകൊണ്ടാണ്, കൂടുതൽ ആൾക്കാരും മൊബൈൽ ഫോണിൽ ആക്റ്റീവ് ആയിരിക്കും ആ ടൈമിൽ.
ആ
ഏ അതിലേക്ക് ഞാൻ വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതിന് അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ ഡിന്നറും കഴിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ സ്ക്രീൻ ടൈമും സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് നമ്മൾ പത്ത് മണിയാകുമ്പോൾ സുഖമായിട്ട് ഉറങ്ങും. നമുക്കൊരു വിശപ്പും വരില്ല, ഒന്നും വരില്ല. കാരണം ആ സമയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം റിപ്പയറിങ് മോഡിലേക്ക് പോകുന്നത്. എല്ലാവർക്കും അറിയാലോ, രാത്രി കിടന്നുറങ്ങും.
റെസ്റ്റ് ചെയ്യാം.
അതെ, നമ്മൾ ശരിക്കും രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ നമുക്കൊരു സെവൻറ്റി ടു ആണല്ലോ ഹാർട്ട് ബീറ്റ് എന്ന് പറയാം. നമ്മൾ കുറച്ചുകൂടി നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അതൊരു എയ്റ്റി എയ്റ്റി ഫൈവ് ആവും. നമ്മൾ ചിലപ്പോൾ വർക്കൗട്ട് അങ്ങനത്തെയൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ നയൻറ്റി നയൻറ്റി ഫൈവ് ഒക്കെ ആവും. പക്ഷേ നമ്മൾ ഉറക്കത്തിലേക്ക് പോകുമ്പം നമുക്ക് ശരി ഹാർട്ട് ബീറ്റ് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ഒക്കെ മതി. പക്ഷേ ചില ആൾക്കാരോട് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അപ്പോഴും ഹാർട്ട് നല്ലോണം ബീറ്റ് ചെയ്യും, ഹാർട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് ഹാർട്ട് ചെയ്യേണ്ട ഫങ്ഷൻ റിപ്പയറിംഗ് ആണ്. നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാവും, രാവിലെ ഒരു മൂന്ന് മണി നാല് മണിക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാറുള്ളത് പലർക്കും ഉറക്കത്തിൽ. കേട്ടിട്ടില്ലേ? അതിൻ്റെ റീസൺ എന്താണെന്ന്, രാവിലെ മൂന്ന് മണി നാല് മണിക്കാണ് ഹാർട്ട് റിപ്പയറിങ് നടക്കുക ശരീരത്തിൽ. ആ സമയം കുറച്ച് ഹാർട്ടിൻ്റെ റേറ്റ് കൂടും. അത് നമ്മുടെ ഹാർട്ടിന് താങ്ങാൻ പറ്റാതാവുന്ന കണ്ടീഷനിലാണ് പെയിനും ഹാർട്ട് അറ്റാക്കും വരുന്നത്.
അല്ലാത്ത സമയത്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർട്ട് റേറ്റ് ശരിക്കും കുറയാ വേണ്ടത്. സോ റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് എന്ന് പറയും അതിന്. ഒരു ഫിഫ്റ്റി സിക്സ്റ്റി മതി.
അപ്പൊ ഈ നമ്മുടെ ഈ ബയോളജിക്കൽ ക്ലോക്ക് അല്ലെങ്കിൽ ഒരു റിതം ഇല്ലേ, അത് നമ്മളായിട്ട് തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നതാണ് ഇതിനൊക്കെ കാരണം.
അതെ, ഡെഫിനറ്റ്ലി. നമ്മൾ ആ സർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്, നമ്മൾ ഞാൻ പറഞ്ഞ പോലെ രാവിലെ സൺറൈസ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുള്ള ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ കഴിക്കുന്ന ലഞ്ച് ടൈം, നമ്മൾ കഴിക്കുന്ന ഡിന്നർ ടൈം, നമ്മൾ കിടന്നുറങ്ങുന്ന എല്ലാം നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ ഇതെല്ലാവർക്കും രാവിലെ സൺറൈസും എല്ലാവർക്കും ഇത് ഈ ഒരു ക്ലോക്കിലേക്ക് എത്തിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഡെഫിനറ്റ്ലി ബുദ്ധിമുട്ടാണ്. കാരണം മേ ബി ചിലപ്പോൾ നൂറാളിൽ അമ്പതാൾക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരുടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് അവരുടെ പ്രൊഫഷൻ ആയിരിക്കാം.
Night shift.
Yes, definitely. അവരുടെ പ്രൊഫഷൻ പ്രകാരം നമുക്ക് ഇതൊന്നും അവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല. സോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് മേ ബി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിലപ്പം ആപ്ലിക്കബിൾ ആവുള്ളൂ. So what will be the balance fifty percentage? അവിടെയാണ് നമുക്ക് സെല്ലുലാർ മോഡിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വരുന്നത്. അവിടെയാണ് നമുക്ക് Aegion longevity and recovery studio പിക്ചറിലേക്ക് വരുന്നത്. അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ സെല്ലുകളെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അബ്നോർമൽ ആവാതിരിക്കാൻ സെല്ലുകളെ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് ഈ നോർമൽ സെല്ലുകൾക്ക് എന്താ നമ്മൾ കൊടുക്കേണ്ടത്? പണ്ടുള്ള ആൾക്കാരുടെ കഥ നിങ്ങൾ പറഞ്ഞില്ലേ, ആ പണ്ടുള്ള ആൾക്കാർ റെഗുലറായിട്ട് ടച്ച് ചെയ്ത കുറച്ച് എലിമെൻറ്റ്സ് ഉണ്ട്. ആ എലമെൻറ്റ്സ് കാരണമാണ് അവരുടെ സെല്ലുകൾ പെർഫെക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്തതും അവർ ഹെൽത്തി ആയിട്ടിരുന്നതും. ഓക്കെ, ആ എലമെൻറ്റ്സ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ നോർമലായിട്ടുള്ള അഞ്ച് എലിമെൻറ്റ്സ് എന്താ?
സോയിൽ ഉണ്ടാവും, വാട്ടർ ഉണ്ടാവും, എയർ ഉണ്ടാവും നല്ലത്.
ഫയർ,
പിന്നെ നേച്ചർ തന്നെയാണോ അതോ?
പഞ്ചഭൂതങ്ങൾ,
ആ
യെസ്, അല്ലേ? നമ്മളത് നമ്മുടെ ആയുർവേദമോ അല്ലെങ്കിൽ നമ്മുടെ ആൻഷ്യൻ്റോ ആയിട്ട് പറയുമ്പോൾ നമ്മളത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പറയും. പക്ഷേ എല്ലാവർക്കും അറിയാം സംഭവം എന്താണെന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്താ? എർത്ത്. രണ്ടാമത് പറയുകയാണെങ്കിൽ നമ്മുടെ സൺ, പിന്നെ നമുക്ക് എയർ, പിന്നെ നമുക്ക് വാട്ടർ, അഞ്ചാമത് ഫയർ.
ഫയർ.
സോ ഈ അഞ്ചെണ്ണം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അഞ്ചെണ്ണം നമുക്ക് എവിടെയാണ് വരുന്നത് നമ്മുടെ എക്സ്പോഷറിൽ?
നട്ടുച്ചക്ക് വളരെ കുറവാണ്.
അല്ല, ഫസ്റ്റ് നമുക്ക് എർത്ത് എടുക്കാം അല്ലേ? ഫസ്റ്റ് നമുക്ക് എർത്ത് എടുക്കാം. സോ എർത്ത് എടുക്കുമ്പം നമുക്ക് എന്തെങ്കിലും നമുക്ക് എർത്തുമായിട്ട് കണക്ഷൻ ഇന്നത്തെ കാലത്ത് കിട്ടാറ്?
ഇല്ല.
ഹൈ ഹീൽഡൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോ എങ്ങനെയാ?
ആ എത്ര ഭൂമിന്ന് മാറി നിൽക്കാൻ പറ്റും മാറി.
യെസ്, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. വീട്ടിൽ പോലും ആൾക്കാർ ചെരുപ്പ് യൂസ് ചെയ്യും.
അതെ,
ഏ പിന്നെ എങ്ങനെയാണ് ഈ നിങ്ങൾ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ അല്ലെങ്കിൽ ഫൈവ് എലിമെൻറ്റ്സിൽ സ്റ്റാർട്ടിങ് എലിമെൻറ്റ് എർത്തുമായിട്ട് കണക്ഷൻ കിട്ടുന്നത്? നമുക്ക് എർത്തുമായിട്ട് കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ന്യൂറോ സിസ്റ്റവും ഭൂമിയുടെ ഒരു മാഗ്നറ്റിക് സിസ്റ്റമായിട്ടുള്ള ഒരു electro magnetic system connection establish ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഈവൻ സോ നമ്മുടെ ഡിമെൻഷ്യ അങ്ങനെയുള്ള നമുക്ക് ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻസ് നമുക്ക് കുറേ മാറിയേക്കാം. നമ്മുടെ ന്യൂറോൺസ് ഫങ്ഷനായി പ്രോപ്പർ ഫങ്ഷനായാൽ, നമ്മുടെ cellular level communication proper function ആയാൽ തന്നെ നമ്മുടെ സെല്ലുകളെല്ലാം ആക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്തോളും.
അത് ശരിക്കും ശരിയാണ്. കാരണം ചെരുപ്പില്ലാണ്ട് നമ്മൾ പല വലിയ സ്ഥലങ്ങളിൽ ചില ഇപ്പോൾ അമ്പലങ്ങളിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ആ മാറ്റം എവിടെ ലൈക്ക് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും അവിടെ ചെല്ലുമ്പോൾ തന്നെ.
അത് ഡെഫിനറ്റ്ലി നമ്മൾ ഡെയിലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ചെരുപ്പിടാൻ നടന്നാൽ മതി.
പണ്ടുള്ള ആൾക്കാർ അതല്ലേ ചെയ്തുള്ളൂ, അതിനെന്തെങ്കിലും പൈസ കൊടുക്കണം.
പക്ഷെ എല്ലാ സ്ഥലത്തും ചെരുപ്പിടാതെ നടക്കാൻ പറ്റുമോ?
ഓക്കെ, ശരി. നമുക്കിപ്പം മേ ബി നമ്മുടെ മുറ്റത്ത് പോലും ചിലപ്പം നമ്മളിന്ന് ഇൻ്റർലോക്കോ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതെല്ലാം ആർട്ടിഫിഷ്യലാണ് ബേസിക്കലി. ചിലപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞാൽ മുന്നിൽ റോഡായിരിക്കും, ഒരു മണ്ണ് കാണാൻ തന്നെ ഇന്നത്തെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? സോ അവിടെ നമ്മൾ വീണ്ടും റെസ്ട്രിക്റ്റഡ് ആയി. അപ്പോൾ അതിനും നമുക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ നോക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്ക് എയർ, പ്രോപ്പറായിട്ടുള്ള ഓക്സിജനേഷൻ. എല്ലാവർക്കും അറിയാം നല്ല ഓക്സിജൻ കിട്ടാറില്ല, ഭയങ്കര പൊല്യൂഷൻ കാര്യങ്ങളാണ് എന്നുള്ളത്. അതെല്ലാം അണ്ടർസ്റ്റുഡ് ആണ്. നമുക്ക് വേറെ രക്ഷയില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഓക്സിജൻ ബാറുകൾ പോലെയുള്ള സംഭവങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. ഫ്രഷ് ഓക്സിജൻ നിങ്ങൾക്ക് ചിലപ്പോൾ വാട്ടർ ബോട്ടിൽ തരുന്ന പോലെ നിങ്ങൾക്ക് ഫ്രഷ് ഓക്സിജൻ തരും. ഓൾറെഡി സ്വിറ്റ്സർലൻഡിലുള്ള ആൽപ്സ് മൗണ്ടനിന്നൊക്കെ ശരിക്കും കൊണ്ടുവരുന്ന ഓക്സിജൻ നല്ല റേറ്റ് ഉണ്ട്, ഭയങ്കര പൈസ കൊടുത്ത് വാങ്ങാൻ ആൾക്കാർ അതിനുണ്ട്.
നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഈ ആൽമരത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കാൻ പറയണതൊക്കെ ഈ ഒരു
ആ ഡെഫിനറ്റ്ലി ആൽമരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പകൽ ഏറ്റവും കൂടുതൽ നല്ല ഓക്സിജൻ വരുന്ന ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ എല്ലാ ചെടികളും പകൽ നല്ലോണം ശരിക്കും ഓക്സിജൻ തരും. പക്ഷേ ഇന്നത്തെ കാലത്ത് ചെടികൾ കുറവാണ്, നമുക്ക് ഫ്രഷ് ഓക്സിജൻ കിട്ടാനുള്ള പോസിബിലിറ്റിയും കുറവാണ്. ഓക്കെ, ഇനി മൂന്നാമത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ. വാട്ടർ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ അതിൽ പോലും പ്ലാസ്റ്റിക് കണ്ടൻറ്റ് കാര്യങ്ങൾ. സോ നല്ല വാട്ടർ അവൈലബിൾ അല്ല. ഇതാണ് ഇന്നത്തെ കാലത്തെ റിയാലിറ്റി. നമ്മളിപ്പം കോർപ്പറേഷൻ വാട്ടർ ആയാലും കിണറിലെ വാട്ടർ ആയാലും എല്ലാം പൊല്യൂട്ടഡാണ്. പിന്നെ നമുക്ക് നാലാമത്തത് നമുക്ക് സൺ. സണ്ണിൻ്റെ എക്സ്പോഷർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ സൺസ്ക്രീൻ ഇടുന്നു. അപ്പോൾ സണ്ണിനേക്കാളും വലിയ കെമിക്കലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മളല്ലെങ്കിൽ സണ്ണിനെ കാണുന്നില്ല. സണ്ണിനെ ഏറ്റവും നല്ലതായിട്ട് കാണാൻ പറ്റുന്നത് രാവിലെയും വൈകുന്നേരമാണ്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി ഒക്കെ നമുക്ക് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ സൺലൈറ്റിലൂടെയാണ്. സണ്ണാണ് ശരിക്കും ഭൂമിക്ക് എനർജി കൊടുക്കുന്നത്. പക്ഷേ ആ സണ്ണിൽ നിന്ന് നമ്മൾ എനർജി എടുക്കുന്നില്ല. ഇതാണ് റിയാലിറ്റി. അഞ്ചാമത് വരുമ്പോൾ ഫയർ. ഫയർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു ക്യാമ്പ് ഫയറോ കാര്യങ്ങളോ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ചെയ്യാന്നുള്ളത്. ബേസിക്കലി ഫയർ എന്നുള്ള രീതിയിൽ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ഹീറ്റാവുക, ഹീറ്റാവുന്നതിലൂടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുക, നമ്മൾ നല്ലോണം സെറ്റാവുക, ഇതെല്ലാം നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യിക്കുന്നത് അല്ലേ? സോ ഈ അഞ്ച് നാച്ചുറൽ എലിമെൻറ്റ്സ് എന്തായാലും നമുക്ക് ടച്ചിങ്സ് വളരെ കുറവാണ്, അത് നമുക്കറിയാം. ഇനി ഇതിന് പുറമെ നമുക്ക് വേറെ എന്തെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ ബേസിക്കലി ഏജിയോള്ള നമ്മൾ ലാസ്റ്റ് ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ടുള്ള നമ്മളൊരു സ്റ്റഡിയിൽ നമ്മളൊരു നാല് എലിമെൻറ്റ്സും കൂടി ശരിക്കും നമ്മളിതിൽ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ സെൽ മോഡിഫിക്കേഷൻസിൽ കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആവുന്നതും. സോ അതിലൊന്ന് എസ്പെഷ്യലി എല്ലാവർക്കും അറിയാം, നമ്മൾ റെസ്റ്റ് അല്ലെങ്കിൽ ഉറക്കം, സ്ലീപ്പ്. ഡെയിലി എട്ട് മണിക്കൂർ ഉറങ്ങണമല്ലോ. ഇന്നത്തെ കാലത്ത് എത്ര ആൾക്കാർ ഉറങ്ങാറുണ്ട്?
ഉറക്കം കുറവാണ്,
എന്താ മേഡം ഉറങ്ങാത്തത്?
എന്താന്നറിയില്ല.
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പലതും ആയിരിക്കാം.
ഫോൺ സ്ക്രീൻ തന്നെയാണ്.
ചിലപ്പോൾ മേഡം അനലൈസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ മേ ബി എന്നാലും ഈ പറഞ്ഞ പോലെ അതങ്ങനെയാണ് നമ്മുടെ നോർമൽ. ഇപ്പം ഇങ്ങനെയാണ്. ഞാൻ പതിനൊന്ന് മണി വരെ മൊബൈൽ ഫോണിലാണ്, പതിനൊന്നരയ്ക്ക് എനിക്ക് എങ്ങനെ ഉറക്കം വരിക? വരൂല. സോ വേറെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട് എനിക്ക് ഉറക്കം കിട്ടാതിരിക്കാൻ അല്ലേ? പക്ഷെ എനിക്കൊന്നും അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പോലെ എയ്റ്റ് അവേഴ്സെങ്കിലും നല്ല സ്ലീപ്പ് വേണം. നമ്മുടെ ശരീരത്തിന് ഒരു റിപ്പയറിങ് ടൈമാണ്.
ക്ലിയർ? ശരി. പിന്നെ നമുക്കൊരു സെക്കൻഡ് പോയിന്റ് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോൾഡ് എക്സ്പോഷർ. നിങ്ങൾ പണ്ടുള്ള ആൾക്കാരെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു നാല് മണി നാലര മണിക്കൊക്കെ തണുത്ത വെള്ളത്തിൽ പോയി കുളത്തിലോ പുഴയിലോ കുളിക്കുക എന്നുള്ളത്, അല്ലേ? ഇപ്പം ആരെയും ചെയ്യാറുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ ഡോപ്പമൈനൊക്കെ ശരിക്കും ഒന്ന് റിലീസാവും, കോർട്ടിസോൾ ലെവലൊക്കെ ഒന്ന് കുറയും, നമുക്ക് നല്ല ഫ്രഷ് എനർജി കാര്യങ്ങൾ വരും, സെല്ലുലാർ ലെവലിലൊക്കെ കുറച്ചുകൂടി ഒരു ആക്ഷൻ സംഭവിക്കും, ബ്ലഡ് വെസൽസൊക്കെ ഒന്ന് ഷ്രിങ്ക് ആവും, അപ്പോൾ കൂടുതൽ ബ്ലഡൊക്കെ എല്ലാ ഓർഗൻസിലേക്ക് ശരിക്കും സ്പ്രെഡ് ആവും. സോ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. പക്ഷേ പണ്ടത്തെ ആൾക്കാർക്ക് ഈ സയൻസ് ഒന്നും അറിയില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അത് അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമായിരുന്നു, അല്ലേ? ഓക്കെ. ഇനി മൂന്നാമത് വേറൊരു മെയിനായിട്ട് വേണ്ട ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൊറിഷ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ്, ഫുഡ്, അല്ലേ? നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഇപ്പം പ്രോട്ടീനോ അല്ലെങ്കിൽ വാട്ടവർ കാർബോ ആണെങ്കിലും എന്തായാലും പ്രോപ്പറായിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ്. ഓക്കെ, ഇന്നത്തെ കാലത്ത് അത് വളരെ മോശമാണ്. നമ്മൾ പലരും നമ്മൾ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് അതൊക്കെ നമ്മൾ ചെയ്യുന്നു. പിന്നെ മാഡം പറഞ്ഞ പോലെ ക്വാളിറ്റി നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റൂല, കാരണം നമ്മൾ ഹെൽപ്ലെസ് ആണ്, അതിൽ പല കെമിക്കൽസ് കാര്യങ്ങളൊക്കെ വരുന്നതിനെ കൊണ്ട്. സോ മൂന്നാമത്തെയാണ് നമ്മുടെ ഈ ഫുഡ്. നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബിയസ്ലി നമ്മൾ ഏജ് കൂടുന്തോറും നമ്മുടെ മസിൽ മാസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ മൂവ്മെൻറ്റ്സ് ശരിക്കും റെസ്ട്രിക്റ്റഡ് ആവും. ഈ മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്റ്റഡ് ആവുമ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മളൊരു വീണാൽ നമുക്ക് പെട്ടെന്ന് ഡാമേജ് പറ്റും, നമുക്ക് നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റീസെൻ്റായിട്ട് പോലും ഞാൻ കഴിഞ്ഞ മാസം അമിതാഭ് ബച്ചൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അമിതാഭ് ബച്ചൻ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഒരു സെവൻറ്റീസിലാണ് ആൾ. അപ്പോൾ ആൾ പറയുന്നത് ശരിക്കും ഏജ് ആവുമ്പോൾ നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ബാലൻസിങ് ആണ്. കറക്റ്റാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിൽ പോയില്ലേ, നമുക്കെല്ലാം ഉണ്ട്, നമുക്കെല്ലാ വെൽത്തുണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day എനിക്കൊരു പത്തോ ഇരുപതോ സ്റ്റെപ്പ് കറക്റ്റായിട്ട് നടക്കാൻ പറ്റുന്നില്ലെങ്കിലോ? ഈ നടക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്ത് നടക്കാം. അപ്പോൾ അതിനൊക്കെയാണ് പറയുന്നത് ആ ഒരു ബാലൻസിങ്. ആ ബാലൻസിങ്ങിന് വേണ്ട ഘടകങ്ങളാണ് ഈ മൂവ്മെൻറ്റിലൂടെ നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ മസിൽ മാസും കാര്യങ്ങളും. നമുക്ക് എല്ലാ വർഷവും വൺ പെർസെൻറ്റ് മസിൽ മാസ് കുറഞ്ഞു വരും നോർമലി ഏജ് കൂടുന്നതിനനുസരിച്ച്. അപ്പോൾ നമുക്ക് ആ ഏജിൽ വേണ്ട മസിൽ മാസ് നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് വെക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ മൂവ്മെൻറ്റോ അല്ലെങ്കിൽ നമുക്ക് ഈ ബാലൻസിനോ പ്രശ്നം വരില്ല.
ഒരു പ്രായം കഴിയുമ്പോൾ എന്തായാലും നമ്മൾ മസിൽ സ്ട്രെങ്തനിങ് ബിൽഡിംഗ് ഒക്കെ ചെയ്തേ പറ്റുള്ളൂ.
ഡെഫിനറ്റ്ലി വേണം, കാരണം അത് കുറയും, അതൊക്കെ നാച്ചറിൻ്റെ ഭാഗമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ നമുക്ക് ശരിക്കും എഴുപതിലും അറ്റ്ലീസ്റ്റ് നമുക്കൊരു അമ്പത് വയസ്സിൻ്റെ മസിൽ മാസ് ഉണ്ടെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും, നമുക്ക് ഇങ്ങനത്തെ ഡാമേജ് ഒന്നും പറ്റില്ല, നമുക്ക് ആക്ടിവിറ്റീസ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്താണ്, നമ്മളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ പോകണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവും. ചിലപ്പോൾ നമ്മൾ ആദ്യം ഒരു ഓവർ വെയിറ്റുള്ള ഒരു സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, നമ്മൾ ശരിക്കും ഐഡിയൽ വെയിറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ നമുക്കത് വേഗം ഫീൽ ചെയ്യും. സോ ഇങ്ങനത്തെ നാല് എലിമെൻസും കൂടി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഏജ് ഓൾഡ് കൊണ്ടുവരുന്നത് ശരിക്കും നയൻ എലിമെൻസ് ആണ്. ഈ നയൻ എലിമെൻസിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ definitely we can modify our cellular actions. അതിലൂടെയാണ് നമുക്ക് ഈ ക്യാൻസർ പോലുള്ള ഡിസീസുകൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക.
ഇതല്ലേ ശരിക്കും ഒരു ബെറ്റർ വേ?
അതെ.
അതെ.
ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവരാനാണല്ലോ എല്ലാവർക്കും പാട്. കാരണം ജോലി തിരക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏജ് ഓണിന് ഇതിലെന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ എപ്പോഴൊക്കെയാണ് ഏജ് ഓണിൽ വരേണ്ടത്? എങ്ങനെയൊക്കെയാണ് ഈ ആക്ടിവിറ്റീസ് അവിടെ?
ഓക്കെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രാവിലെ എണീറ്റ് തണുത്ത വെള്ളത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞത്, അത് ശരിക്കും നമ്മൾ എല്ലാ ദിവസവും ഏജ് വരേണ്ട ആവശ്യമില്ല. നമ്മളൊരു വീക്ക്ലി വൺസ് വന്നാൽ മതി. നമ്മൾ ആ ഒരു കൺവീനിയൻസ് ഉണ്ട്. നമുക്ക് അവിടെ വരുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൾഡ് എക്സ്പോഷർ, ഹീറ്റ് എക്സ്പോഷർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. സൺലൈറ്റ് എക്സ്പോഷർ, സോ എർത്തുമായിട്ടുള്ള കണക്ഷൻ, ഇതെല്ലാം നമുക്ക് ഒരൊറ്റ വിസിറ്റിൽ തന്നെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം. Maximum we have to spend around two hours, ഒരു മൂവി ടൈം. സോ ആ ഒരു മൂവി ടൈം നിങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു two hours. So if you are ready to spend two hours in a week, നമുക്കിതെല്ലാം അഡ്രസ്സ് ചെയ്യാം.
ഒരു ആഴ്ചയിൽ ഒരു സിനിമ കാണുന്ന സമയം അത്ര.
അതെ, Weekend relaxation അങ്ങനെ നമുക്ക് കൺസിഡർ ചെയ്താൽ മതി.
Weekend relaxation.
ആഴ്ചയിൽ ഒരു ദിവസം. സോ നിങ്ങളുടെ എല്ലാ സെല്ലുകളെയും നിങ്ങൾ റീചാർജ് ചെയ്യുകയാണ്, എല്ലാം ശരിക്കും നിങ്ങൾ റിഫ്രഷ് ചെയ്യുകയാണ്, വീണ്ടും ഫ്രഷായിട്ട് പുതിയൊരു വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ കണ്ടാൽ മതി. അങ്ങനെ മാസത്തിൽ നാല് പ്രാവശ്യം വന്നാൽ തന്നെ നമുക്ക് കുറേയൊക്കെ ഇത് ശരിക്കും കറക്റ്റ് ചെയ്യാം.